ി ഇപ്പൊ എല്ലാരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ബാഹുബലിയെ പറ്റിയാണ് ശരിക്കും കട്ടപ്പ് എന്തിനാണ് ബാഹുബലിയെ കൊന്നത് എന്നുള്ളത് ഇപ്പൊ ഒരു ശരിക്കും അന്താരാഷ്ട്ര പ്രശ്നമായി മാറിയിട്ടുണ്ട് അപ്പൊ ഏതായാലും ഞങ്ങൾ രണ്ടുപേരും പോയി സിനിമ കണ്ടു എല്ലാവരെയും പോലെ ആ രലസ്യ ഒക്കെ ഒന്ന് പറയാനുള്ള ആ ഉള്ളിൽ നിന്ന് ഭയങ്കര മെഡലായിരുന്നു അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സഹപ്രവർത്തകർക്കിടയിൽ ഒരു ശ്രമം നടത്തി അതെന്തായാലും ഞങ്ങൾ പറയുന്നില്ല ഈ വീഡിയോ പറയാം വാശത്ത വീഡിയോ കിഷ എന്നാലും ബാഹുബലി എന്ന സൂപ്പർ പടം അല്ലേ പ്രതീക്ഷിച്ചില്ല സൂപ്പർ നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ ഇതിനായിരിക്കും കട്ടപ്പ ബാഹുബലിയൊക്കെ വന്നു ഇവരൊക്കെ ഈ സീക്രട്ട് അറിയാതെ എങ്ങനെയാ ജീവിക്കുന്നത് ശരിയാ പറഞ്ഞാലോ എല്ലാരോടും പറയാം ഓക്കെ ഐഡിയ പ്ലാൻ ചെയ്യാം ഓക്കെ ഒന്നും പറയാനില്ല എന്തു പറ്റി എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു katappa bahubali How are you? Good sir. So Shainsi, how is the Bahubali project being going on? It's going great. You watched the movie? I have watched the movie. It's a very very good movie. I wanted to talk to you about the movie. What? Do you know why Katapa killed Bahubali? I don't want to hear that. No, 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 no. I don't no. sir. അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു ഒന്നും മുകളിലേക്ക് വരുമോ രണ്ടു ദിവസമായിട്ട് പറയണം എങ്ങനെ വിചാരിക്കണം എന്നറിയില്ല എങ്ങനെ പറയുമെന്നു അറിയില്ല കട്ടപ്പാഹുബലേ പറയട്ടെ ചന്ദന ഇനി വന്നേ ഈ സ്ക്രിപ്റ്റ് എങ്ങനെയാണോ നോക്കിയേ ശരിയാ ഇത് ശരിയാതാരോടേലൊന്നു പറഞ്ഞിട്ടുള്ളൂ അതെ ചേട്ടാ ഇതൊന്ന് കേട്ടേ ഞങ്ങൾ കൊറേ നേരമായിട്ട് ഇതിന്റെ പിന്നാലെ നടക്കാം അതേ ഈ കട്ടപ്പ എന്തിനാ ബാഹുബലി ആഹാ അങ്ങനെ ഞങ്ങൾക്ക് അറിയാത്ത ഭാഷ കേട്ടേ പറ്റുന്നു എന്റെ ഐഡിയ പോയി പോകുന്നതിന് എന്തായാലും വീഡിയോ ഉണ്ടല്ലോ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക വൺ ഇന്ത്യ മലയാളം ഫിൽമി ബീച്ച് മലയാളം